ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ സഭയ്ക്ക് പുതിയ സീറോ മലബാർ സഭയുടെ ഭാഗമായ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അച്ചുപാലന ശുശ്രൂഷകൾ ഏകോപിപ്പിക്കുന്നതിനും രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാംബിക്കലിന്റെ ആസ്ഥാന മന്ദിരവുമായാണ് സെപ്റ്റംബർ പതിനാറിന് പാസ്റ്ററൽ സെന്റർ പ്രവർത്തനം തുടങ്ങുക സെപ്റ്റംബർ പതിനാറിന് സഭാ തലവൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പാസ്റ്ററൽ സെന്ററിന്റെ വെഞ്ചിരിപ്പും ഉദ്ഘാടനവും നിർവഹിക്കും പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടനിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രധാന കേന്ദ്രമായി അറിയപ്പെടുന്ന ബെർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്ഫോർഡ് ഹില്ലിലാണ് പതിമൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാസ്റ്ററൽ സെന്ററിന്റെ പ്രവർത്തനം ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷന്മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്ഥരുടെയും എല്ലാ മിഷനുകളിൽ നിന്നുമുള്ള വിശ്വാസികളുടെയും തീക്ഷണമായ പ്രാർത്ഥനകളുടെയും നിശ്ചയദാഠ്യത്തോടെയുള്ള ധനസമാഹരണത്തിന്റെയും ഫലമായിട്ടാണ് പാസ്റ്ററൽ സെന്റർ യാഥാർത്ഥ്യമാകുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്ന് ദശാംശം ഒരു മില്യൺ പൗണ്ട് അതായത് ഏകദേശം പതിനൊന്ന് കോടി രൂപ സമാഹരിച്ചുകൊണ്ടാണ് പാസ്റ്ററൽ സെന്റർ എന്ന ലക്ഷ്യം രൂപത സാധ്യമാക്കുന്നത് രൂപതയുടെ ബ്രിട്ടനിൽ എമ്പാടുമുള്ള മിഷനുകളും മാസ സെന്ററുകളും കേന്ദ്രീകരിച്ച് ധനസമാഹരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ് കെട്ടിടത്തിന്റെ താക്കോൽ കൈമാറ്റം വ്യാഴാഴ്ച നടന്നു തുടർന്ന് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന സമൂഹ ബലിയോടെ പാസ്സൽ സെന്റർ രൂപതയുടെ ഭാഗമായി മാറി രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനാറിന് ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങിയ ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത എട്ട് വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് രൂപത ആസ്ഥാനവും സെന്ററും സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത് സിസ്റ്റേഴ്സ് ഓഫ് വെർജിൻ മേരി എന്ന സന്യാസിനി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഇവിടെ നടന്നിരുന്നത് ആംക്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെന്റ് സിസിലിയ ആംബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത് ഒന്നേ ദശാംശം എട്ട് ഏക്കർ സ്ഥലവും കാർ പാർക്കും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു കെട്ടിടത്തിൽ നിലവിൽ ഇരുപത്തിരണ്ട് ബെഡ്റൂമുകളും അൻപത് പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെറ്ററിയും അനുബന്ധ ഹാളുകളും അൻപത് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് ഹാളും കിച്ചണും നൂറുപേരെ ഉൾക്കൊള്ളാവുന്ന ചാപ്പലുമുണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇപ്പോഴുള്ളതിലേറെ സൗകര്യങ്ങൾ ബിൽഡിംഗുകൾ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് സഭാധികാരികൾ പ്രതീക്ഷിക്കുന്നത് ബർമിംഗ്ഹാം ബ്രിസ്റ്റോൾ കാഡിഫ് കേംബ്രിഡ്ജ് കാൻഡർബറി ലിഡ്സ് ലസ്റ്റർ ലണ്ടൻ മാഞ്ചസ്റ്റർ ഓക്സ്ഫോർഡ് പ്രസ്റ്റൺ സ്കോട്ട്ലാൻഡ് സദാപ്റ്റൺ എന്നിങ്ങനെ പന്ത്രണ്ട് റീജനുകളിലായി എഴുപതോളം വൈദികരുടെ അഞ്ച് സന്യസ്ഥരുടെയും നേതൃത്വത്തിലാണ് ബ്രിട്ടനിൽ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങൾ നാല് സ്വന്തം ഇടവകളും അൻപത്തഞ്ച് മിഷനുകളും മുപ്പത്തൊന്ന് പ്രപ്പോസ്ഡ് മിഷനുകളും ഉൾപ്പെടെ ഇംഗ്ലണ്ട് വെയിൽസ് സ്കോട്ട്ലാൻഡ് യർലൻഡ് എന്നിവിടങ്ങളിലായി പ്രവർത്തനങ്ങൾ ചിട്ടയായി നടക്കുന്നു നിലവിൽ രൂപതയിൽ കമ്മീഷണറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എല്ലാ റീജിയനുകൾക്കും സൗകര്യപ്രദമായ ലൊക്കേഷൻ എന്ന നിലയിലാണ് ബർമിംഗ്ഹാമിൽ പാസ്തോൾ സെന്റർ സ്ഥാപിക്കാൻ തീരുമാനമുണ്ടായത് പ്രൊട്ടസ്റ്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ കർദിനാൽ ന്യൂമാൻ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോഡ് ഹിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച ശേഷം കാർഡിനൽ ന്യൂമാൻ താമസിച്ചത് രൂപതയുടെ പുതിയ പാസ്റ്ററൽ സെന്ററിന് തൊട്ടടുത്തുള്ള മേരി വെയിൽ സെമിനാരിയിലായിരുന്നു ബ്രിട്ടനിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് മാർ ജോസഫ് സ്രാംബിക്കലിന്റെ നേതൃത്വത്തിൽ എഴുപതിനായിരത്തിലധികം അംഗങ്ങളുള്ള വിശ്വാസ സമൂഹമായി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വളർന്നത് ജോലി തേടിയും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി ബ്രിട്ടനിലെത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ വിശ്വാസ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും ഇവിടെ ജനിച്ചു വളരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനവും ലക്ഷ്യമാക്കിയാണ് സഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് രൂപതാധ്യക്ഷന്മാർ ജോസഫ് സ്രാംബിക്കലിന്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ വിശ്വാസ തീക്ഷണമായ പ്രവർത്തനങ്ങളാണ് ബ്രിട്ടനിലെ മുഴുവൻ മിഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത് രൂപത അധ്യക്ഷന്റെ സ്ഥിരമായ താമസ സ്ഥലം എന്നതിനുപരിയായി ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത വിശ്വാസികളുടെ വൈദികർ സന്യസ്ഥർ എന്നിവരുടെയും ഔദ്യോഗിക ആസ്ഥാനമായും പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകും കുട്ടികൾ യുവജനങ്ങൾ കുടുംബ കൂട്ടായ്മകൾ എന്നിവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതിനും അവർക്ക് ഒത്തുചേരാനുള്ള വേദിയായും പാസ്റ്റുകൾ സെന്റർ മാറും രൂപതയുടെ വിവിധ കമ്മീഷനുകളുടെയും പ്രോഗ്രാമുകളും ധ്യാനങ്ങൾക്കും പൊതുവായ കൂടിച്ചേരലുകൾക്കും വിവാഹ ഒരുക്ക സെമിനാറുകൾക്കും പാസ്റ്റുകൾ സെന്ററിൽ സൗകര്യമുണ്ടാകും രൂപതയുടെ വിവിധ ആവശ്യങ്ങളിൽ വോളിയന്റെ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഒത്തുചേരുന്നതിനും വിലക്കു പുറമെ അറുപത് വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ ആവശ്യമായ നവീകരണത്തിനും വിപുലീകരണത്തിനുമായി രണ്ട് മില്യൺ പൗണ്ട് വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച് സെപ്റ്റംബർ പതിനാറിന് ദീർഘകാല അഭിലാഷമായ ആസ്ഥാന മന്ദിരം ഏറെക്കുറെ പൂർണമായും പ്രവർത്തനക്ഷമമാക്കാമെന്നാണ് സഭാ നേതൃത്വത്തിന്റെ പ്രതീക്ഷ ന്യൂസ് ഡെസ്ക് മെഗ്നാവിഷൻ